രാജൻ,
അരക്ക്, ചണം, പൈൻമരക്കറ, വെള്ളിജമരം, ഗുർജമരം ഇവ നെയ്യിൽ ചേർത്ത് കുഴച്ചു വേണം വാരണാവതത്തിൽ അരക്കിലം തീർക്കാൻ. മേൽക്കൂര ഉണങ്ങിയ മുള കൊണ്ട് തന്നെ മേയണം. വേനൽ ചൂടേറുമ്പോൾ സുഖിമാന്മാരായ കുന്തിയും മക്കളും സുഖവാസത്തിനായി വാരണാവതത്തിലെ വേനൽ മന്ദിരത്തിലെത്തും. തിന്നും കുടിച്ചും അവർ സുഖമായി ഉറങ്ങുന്നൊരു രാത്രിയിൽ ദുര്യോധന, നീ തന്നെ കൊളുത്തി കൊല്ലണം തള്ളയെയും മക്കളെയും.
ചതി തിരിച്ചറിഞ്ഞ് നേരത്തെ തന്നെ രക്ഷപ്പെടാനുള്ള തുരങ്കം തീർത്തതും രക്ഷപ്പെട്ടതും പാണ്ഡവരുടെ മിടുക്ക്. പക്ഷേ ദുര്യോധനു മുന്നിൽ കുന്തിയും മക്കളും വെന്തു മരിച്ചുവെന്ന് വരുത്തി തീർക്കാൻ ഒരു പാവം കാട്ടാള സ്ത്രീയെയും അഞ്ചു മക്കളെയും അന്നം കൊടുത്ത് കിടത്തിയുറക്കി കൊല്ലാൻ കൊടുത്തതിനെ എന്തു വിളിക്കണം? ആ ഹീനകൃത്യം പ്രവർത്തിച്ചത് കുന്തിയും മക്കളുമായതുകൊണ്ട് അതിനെ ചതി എന്ന് പറയുന്നതിന് പകരം കൗശലം എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും അതുകൊണ്ട് കുറേ കാലം ദുര്യോധനന് കുന്തിയുടെയും മക്കളുടെയും ശല്യം തീർന്നുവെന്ന് ആശ്വസിക്കാൻ കഴിഞ്ഞു.
മൗനം മനമറിയുകയായി പ്രണയം അതിരസമധുരം പറയാൻ സ്വരമുണരുകയായി നാഥാ തവ പദമഖിലം. ശരമുനകളിൽ ശതമലരുകൾ കരുതിയ വീര നിൻ തിരുവടി അഭയം അതു നാഗം സർവം കാതോർക്കുവാനൊരു ജന്മം. മൗനം മനമറിയുകയായി പ്രണയം അതിരസമധുരം.
പാൽപുഞ്ചിരി അഴകതിലൂറും മധുവും മനമലിയും മഞ്ഞും. പാൽപുഞ്ചിരി അഴകതിലൂറും മധുവും മനമലിയും മഞ്ഞും. കുഞ്ഞിളം പൂവിനു നൽകാം, കിളിപ്പെണ്ണിനും താരാട്ടു പാടാം, വണ്ടിനു ഇങ്കു കുറുക്കാം, ചെറുതത്തയ്ക്കും പൊട്ടൊന്നു വയ്ക്കാം. നാം ഒരു പൂവിൻ ദളമാകുവാൻ. മൗനം മനമറിയുകയായി പ്രണയം അതിരസമധുരം. ഋതുഭേദം പല വേഷങ്ങൾ പല മാതിരി മണ്ണിനു നൽകും. ഋതുഭേദം പല വേഷങ്ങൾ പല മാതിരി മണ്ണിനു നൽകും. മണ്ണും മനസ്സിലും കാലം കടലോളം കഥകൾ നിറയ്ക്കും. കണ്ണിൽ കലക്കങ്ങൾ തീർക്കാൻ കലിവേഷങ്ങളാടി തിമിർക്കും. നിൻ ജന്മം സമരാങ്കണം. മൗനം മനമറിയുകയായി പ്രണയം അതിരസമധുരം. പറയാൻ സ്വരമുണരുകയായി നാഥ തവ പദമഖിലം. ശരമുനകളിൽ ശതമലരുകൾ കരുതിയ വീര, നിൻ തിരുവടി അഭയം അതു നാഗം സർവം. കാതോർക്കുവാനൊരു ജന്മം. മൗനം മനമറിയുകയായി പ്രണയം അതിരസമധുരം.
നമ്മുടെ മകൻ സുദാമിനെ നായാട്ടിന് പോകണമെന്ന്, അതും അച്ഛനോടൊപ്പം. എന്തു പറയണം?
അസ്ത്രവിദ്യ അഭ്യസിച്ചു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം. ആയുധങ്ങൾ ആരുടെയെങ്കിലും നേരെ പ്രയോഗിക്കണം. എതിരാളി മുന്നിലില്ലെങ്കിൽ മൃഗങ്ങൾക്ക് നേരെ. എതിരാളി എതിരാളി പെട്ടെന്നില്ലാതാകുമ്പോ വല്ലാത്തൊരു ശൂന്യത ജീവിതത്തിൽ വന്നുപെടുന്നു.
വിവാഹം കഴിഞ്ഞ കാലം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, തനിച്ചിരിക്കുന്ന നേരങ്ങളിലെല്ലാം വല്ലാത്ത ഒരു നിരാശാഭാവം അങ്ങയിൽ കാണുന്നു. ധിക്കാരമായെങ്കിലോ എന്ന് കരുതി ചോദിച്ചില്ലെന്നേ ഉള്ളൂ. പങ്കുവയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ.
ജയിക്കാനൊരവസരം തരാതെ എതിരാളി അഗ്നിയിൽ വെന്തവസാനിച്ചു. വാരണാവതത്തിലെ അരക്കില്ലത്തിൽ കുന്തി മഹാറാണിയും മക്കളും വെന്തു മരിച്ചിട്ട് സംവത്സരങ്ങൾ കഴിഞ്ഞു. അഗ്നിയെ ജയിക്കാൻ കെൽപ്പുള്ള അർജുനൻ, അരക്കില്ലം ഒരു ചിതൽപുറ്റുപോലെ തകർത്ത് പുറത്തു കടക്കാൻ കരുത്തുള്ള ഭീമൻ, ധർമ്മജൻ, അവരെല്ലാം അഗ്നിക്ക് കീഴടങ്ങി എന്ന് വിശ്വസിക്കാൻ എനിക്കെന്തോ ഇപ്പോഴും കഴിയുന്നില്ല.
കത്തിക്കരിഞ്ഞ അവരുടെ ആറ് മൃതദേഹങ്ങൾ എല്ലാവരും കണ്ടതല്ലേ?
ഞാൻ ഓർക്കുന്നു, അതിൽ അർജുനന്റെ മൃതശരീരം ഏതെന്ന് തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞില്ല. എങ്കിലും അശരീരിയായ അർജുനന്റെ ആത്മാവിനോട് അപ്പോഴും ഞാൻ ശകാരിച്ചു കൊണ്ടിരുന്നു. അർജുന, നീ എനിക്ക് നൽകിയ അപമാനങ്ങൾക്കൊരു തിരിച്ചടി നൽകാനൊരവസരം നീ ഇല്ലാതാക്കി. കേവലം അഗ്നിയിൽ വെന്ത് അവസാനിച്ചവനാണ് നീ. എങ്കിലും ജനമോർക്കുന്നത് നീ കർണനേക്കാൾ വലിയ വീരനായിരുന്നു തന്നെയായിരിക്കാം. ദുർബലനായ വീര, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ പെറ്റമ്മയെ അഗ്നിക്ക് ആഹാരമായി നൽകുമായിരുന്നില്ല എന്ന്. അങ്ങനെ എന്തൊക്കെയോ ആയുധമെടുത്ത് എനിക്ക് നേരെ വരുന്ന അർജുനൻ, അതാണ് എനിക്ക് നഷ്ടമായത്.
കൊള്ളാം. അർജുനൻ മരിച്ചതിലല്ല, കൊല്ലാൻ കഴിയാത്തതിലുള്ള ദുഃഖമാണ് അങ്ങേക്ക്. ഈ അച്ഛന്റെ മകൻ നായാട്ടിനോട് കമ്പം കാണിച്ചില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടു. അതെ, ആളുകൾ ചോദിക്കുന്നു, സുദാമിന്റെ അച്ഛന് ജന്മനാൽ കാതിൽ കുണ്ടലങ്ങളുണ്ടല്ലോ, എന്തേ മകനത് കിട്ടിയില്ല എന്ന്.
ഉപദ്രവിക്കരുത്, അയ്യോ, ഒരു വീടിന്റെ ചെവിക്ക് പിടിച്ച് അവമാനിക്കരുതെന്ന്.
ഇതിന് കുണ്ടലങ്ങളില്ലെങ്കിൽ എന്താ കൂരുത്തക്കാരുണ്ടല്ലോ.
അമ്മേ,
നിന്നെ ഇന്ന് ഞാൻ.
എന്താ സുധാമ, എന്ത് സ്വൈര്യക്കേടാ നീ അമ്മയ്ക്കുണ്ടാക്കിയത്?
സ്വൈരക്കേടോ? ദാനവീരനായ കർണന്റെ മകനാണ് ഞാൻ. അച്ഛൻ ചെയ്യുന്ന ഏത് നന്മയും ഞാനും പ്രവർത്തിക്കും.
നിന്റെ പൊന്നു മോൻ കുറച്ചു മുമ്പ് പ്രവർത്തിച്ച നന്മയെന്നറിയോ നിനക്ക്? അച്ഛനെ പോലെ ദാനവീരനാകാൻ വേണ്ടി ഞാൻ അത്താഴത്തിന് വേണ്ടി കുഴച്ചു വെച്ച ഗോതമ്പ് മാവെടുത്ത് ഏതോ ഒരു ഭിക്ഷക്കാരന് കൊടുത്തു.
ആണോടാ?
അതുകൊണ്ടും തീർന്നോ? ആ ഭിക്ഷുവിനെന്തോ രോഗമുണ്ടെന്നും പറഞ്ഞ് എനിക്ക് കൊട്ടാരം വൈദ്യൻ ഉണ്ടാക്കി തന്ന കുഴമ്പെടുത്ത് കൊടുത്തു ഈ വീരൻ.
കൊടുത്തോട്ടെ അമ്മേ, നമുക്ക് ദാനമായി കിട്ടിയ ഐശ്വര്യങ്ങൾ ചിലത് മറ്റുള്ളവർക്ക് തിരിച്ചു കൊടുക്കുന്നു എന്ന് വിചാരിച്ചാ മതി.
ദേ അതാണ്
കൊടുക്കുന്നതിനും വേണ്ടേടാ ഒരു മര്യാദ. വയറുവേദനയോട് പൊളയുന്ന ആ ഭിക്ഷക്കാരന് എന്റെ നടുവേടെ കുഴമ്പെടുത്ത് കുടിക്കാൻ കൊടുത്തിട്ട് എന്താടാ കാര്യം?
ശോ, ഇവന്റെ ഒരു കാര്യം.
രോഗത്തിനൊരു ഔഷധം ഞാൻ അത്രേ കരുതിയിട്ടുള്ളൂ. അല്ലാതെ തരംതിരിവൊന്നും എന്റെ മനസ്സിലില്ല.
എന്നിട്ട് ആ ഭിക്ഷു ആ മരുന്ന് കഴിച്ചോമേ?
എന്ത് മഹാഭാഗ്യമാണെന്ന് അറിയില്ല, കഴിച്ച ഉടനെ വയറുവേദന ശമിച്ചെന്ന് ഭിക്ഷു. ഇനി കൊട്ടാരവേദന എനിക്ക് ഉണ്ടാക്കി തന്നത് വയറുവേദനയുടെ മരുന്നാണോ ആവോ? നിങ്ങൾ ചിരിച്ചോ?
ഇല്ല മുത്തശ്ശി.
നീ നുണയല്ലേ പറയൂ. വൃഷാലി, നീ ചിരിച്ചോ?
അത്
നീ ചിരിച്ചോ കർണ?
എന്താ അമ്മേ?
നീ ചിരിച്ചോന്ന്?
ചിരിച്ചു.
അതൊന്നറിയാൻ വേണ്ടിയല്ലേ അമ്മ. വീരനും രാജാവുമൊക്കെ ആയപ്പോ എന്റെ വസുവിന്റെ കളിയും ചിരിയും ഒക്കെ പോയി. സംസാരത്തിന് പോലും പിശുക്ക്. അംഗരാജാവായ കർണൻ എന്റെ പഴയ വസുവാണെന്ന് എനിക്ക് ബോധ്യപ്പെടാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കണം.
ഞാനെന്നും എൻ്റെ അമ്മയുടെ വസുവായിരിക്കും മരണം വരെ.
ആ മാവ് ഒഴിക്കണം. നടക്കടാ, നീ ഇന്ന് നായാട്ടിന് പോകുന്നില്ല. പകരം എന്റെ കൂടെ മാവ് ഒഴിക്കാൻ സഹായിക്കണം. ആ പിന്നെ കൊട്ടാരം വൈദ്യന്റെ കയ്യിൽ നിന്നും വയറുവേദനയ്ക്കുള്ള മരുന്ന് വാങ്ങണം. എന്റെ നടുവേദനയ്ക്ക്. നടക്കടാ, നിന്നോട് നടക്കടാ.
കൊട്ടാരത്തിലെ സേവകർക്കും ഭടജനങ്ങൾക്കും വരെ അത്താഴമൊരുക്കാൻ മാവ് കുഴയ്ക്കുന്ന രാജമാതാവ് എന്റെ രാധമ്മ.
ആ അമ്മയുടെ നന്മ തന്നെയാണ് അംഗരാജന്റെ പുരുഷാർത്ഥം.